നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Idukki പണിക്കൻകുടിയിൽ നിന്ന് ഒരാഴ്ച മുമ്പ് കാണാതായ ഗൃഹനാഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം കണ്ടെത്തിയ സംഘത്തിലൊരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. നാടകീയമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. പൊട്ടാനിക്കൽ തങ്കൻ ഇടുണ്ടനാണ് വീടിന് ഒരു കിലോമീറ്ററോളം അകലെ ഒരു പുരയിടത്തിലെ മരത്തിൽ തൂങ്ങിയത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. പണിക്കൻകുടി വെട്ടിക്കാട്ടിൽ ജോർജ് ആണ് കുഴഞ്ഞു വീണ് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. മുപ്പത്തി ഒന്നാം തീയതി മുതൽ തങ്കനെ കാണാനില്ലായിരുന്നു. തുടർന്ന് വീട്ടുകാരടക്കമുള്ളവർ അന്വേഷിക്കുന്നു, ഉറ്റവരൊക്കെ അന്വേഷിച്ചിറങ്ങുന്നു. ബുധനാഴ്ച രാത്രി സമീപത്തെ പുരയിടത്തിൽ നിന്നും ദുർഗന്ധം വമിച്ചു. ഇതോടെയാണ് നാട്ടുകാർ അവിടേക്ക് പരിശോധന നടത്തിയത്. അപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ തങ്കനെ കണ്ടെത്താനുള്ള സംഘത്തിൽ ജോർജും ഉണ്ടായിരുന്നു. സമീപവാസികളാണ് തങ്കനും ജോർജും. മൃതദേഹം കണ്ടതോടെ ജോർജ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് കൂടി. മലയാളി ജവാനെ ഡെറാഡൂണിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം നേമം സ്വദേശി ബാലു എസ് ആണ് മരിച്ചത്. സൈനിക അക്കാദമിയിലെ നീന്തൽക്കുളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജയ്പൂരിലെ ഹവിൽദാർ ആയിരുന്നു ബാലു. ലഫ്റ്റനന്റ് പദവിക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്ങിനായി നാല് മാസം മുമ്പായിരുന്നു ബാലു ഡെറാഡൂണിലേക്ക് പോയത്. കഴിഞ്ഞ ദിവസം കൂടെയുണ്ടായിരുന്നവർ നീന്തൽക്കുളത്തിൽ നിന്ന് കയറിയെങ്കിലും ബാലു കയറിയിരുന്നില്ല. രണ്ടു മണിക്കൂറിന് ശേഷം ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണകാരണം വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഉടൻ തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. കൊച്ചി കോർപ്പറേഷൻ മുൻ കൗൺസിലർ ഗ്രേസി ജോസഫിന് കുത്തേറ്റു. ശരീരത്തിൽ മൂന്ന് തവണയാണ് കുത്തേറ്റത്. ഗ്രേസിയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകനാണ് ഗ്രേസിയെ കുത്തി പരിക്കേൽപ്പിച്ചത്. നിലവിൽ ഗ്രേസിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയായിരുന്നു കത്തിക്കുത്ത് നടന്നത്. കലൂരിൽ ഗ്രേസി നടത്തിയിരുന്ന കടയിലെത്തിയായിരുന്നു മകൻ ആക്രമിച്ചത്. മകനും ഗ്രേസിയുമായി വാക്കുതർക്കമുണ്ടായതായാണ് വിവരം. തർക്കത്തിനൊടുവിൽ കത്തി കൊണ്ട് ഗ്രേസിയെ കുത്തുകയായിരുന്നു. ഗ്രേസിയെ ആക്രമിച്ചതിന് ശേഷം മകൻ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടതായി പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ കത്രിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് കൗൺസിലറായിരുന്നു ഗ്രേസി ജോസഫ്. സംഭവത്തിൽ എറണാകുളം ടൗൺ നോർത്ത് പോലീസ് അന്വേഷണം തുടങ്ങി. കലൂരിൽ ഇവർ നടത്തിയിരുന്ന കടയിലെത്തിയാണ് മകൻ ആക്രമിച്ചതെന്ന് നോർത്ത് പോലീസ് പറഞ്ഞു. പരുക്കുകൾ സാരമുള്ളതല്ലെന്നാണ് വിവരം. തടയാൻ ശ്രമിച്ച ഇയാളുടെ അച്ഛനും പരുക്കുള്ളതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പോലീസിന് പരാതി കിട്ടിയിട്ടില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.